എയ്യാലിൽ ആളില്ലാത്ത വീട്ടിൽ വൻ കവർച്ച. വീട് കുത്തി തുറന്ന് മുപ്പത്തിരണ്ട് പവൻ സ്വർണം കവർന്നു. എയ്യാൽ ചുങ്കം സെന്ററിന് സമീപം താമസിക്കുന്ന ഒറുവിൽ അംജദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പാലക്കാട് കഞ്ചിക്കോടുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കാരനായ അംജദ് ജോലി സ്ഥലത്താണ് താമസിക്കുന്നത്. വീട്ടിലുണ്ടായിരുന്ന ഭാര്യ ഫാദിയ, മാതാവ് നഫീസ എന്നിവർ കഴിഞ്ഞ തിങ്കളാഴ്ച ബന്ധുവീടുകളിലേക്ക് പോയതായിരുന്നു. ഇന്നലെ രാത്രി തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം മനസ്സിലാക്കിയത്. വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്ന് കിടപ്പുമുറിയുടെ ലോക്ക് തുറന്ന് അകത്ത് പ്രവേശിച്ച് അലമാര കുത്തി തുറന്നാണ് അകത്ത് സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. അലമാരയ്ക്കകത്തുണ്ടായിരുന്ന വസ്ത്രങ്ങൾ വലിച്ചിട്ട നിലയിലാണുള്ളത്. Kunnamkulam A C P C R Santhosh, Erumapetty inspector J S Ashwini, S I K V Johny എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരായ കെ പി ബാലകൃഷ്ണൻ, എം അതുല്യ എന്നിവരുടെ നേതൃത്വത്തിൽ തെളിവുകൾ ശേഖരിച്ചു.
ഞാൻ ഇന്നലെ വൈകുന്നേരം അഞ്ചര മണിയോടെ ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ വീട് അതിക്രമിച്ച് ആരോ വാതിൽ കുത്തി പൊളിച്ച് വീടിൻ്റെ ഉള്ളിൽ എന്തോ മോഷണം നടത്തിയ രീതിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. നോക്കി വന്നപ്പോൾ വൈഫ് യൂസ് ചെയ്തിരുന്ന ആഭരണങ്ങളൊക്കെ മോഷണം പോയി. അതിൻ്റെ അന്വേഷണത്തിൽ ആണ് പിന്നെ പോലീസെ വിളിച്ച് എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തത്. അവർ വഴി കേസ് കേസെടുത്തു. അതൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
വീട്ടുകാരൊക്കെ എവിടെയായിരുന്നു?
വീട്ടുകാർ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ എല്ലാവരും, ഞാൻ ജോലി സ്ഥലത്തും വൈഫ് വൈഫ് ഹൗസിലും പിന്നെ പെങ്ങന്മാരും ഉമ്മയൊക്കെ പെങ്ങളുടെ വീട്ടിലേക്ക് യാത്രയായി. അപ്പോൾ അതിന് ഇടയിൽ നാല് ദിവസത്തോളം വീട് അടച്ചിട്ടേക്കായിരുന്നു. അതിനിടയിൽ സംഭവിച്ച സംഭവമായിരുന്നു ഈ മോഷണവും പിന്നെ ഈ നഷ്ടങ്ങൾ അവർ വരുത്തിയത്.
ഇവൻ ഇന്നലെ ജോലി കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോഴാണ് ഡോറൊക്കെ ഓപ്പൺ ആക്കി കണ്ടത്.
ഉം.
ഇത് ഇതൊക്കെ സ്ക്രൂ ഡ്രൈവർ പോലിട്ട് പൊട്ടിക്ക്.
ഇതൊക്കെ പൊളിച്ചേക്ക കണ്ട സ്ക്രൂ ഡ്രൈവർ പാടും.
അതെ.
എഴുതിയ മൂന്ന് വള്ളി അലമാര. പിന്നെ അതിൻ്റെ അകത്ത് ലോക്കർ, അതായത് താക്കോലുണ്ടല്ലോ.
കണ്ട, ഇതൊക്കെ ലോക്ക് ഇവിടെ നിൽക്കണ.
നിങ്ങളെ താക്കോല എടുത്തിട്ടില്ല, അവിടുന്ന് കണ്ടിട്ടുണ്ടാവില്ല അത്.
അതിനുള്ള സമയം.
ഏഹ് വുഡ് അലമാരാന്ന് എഴുതിയാൽ മതി.
ആ ഫ്രിഡ്ജ്.
ഇത് വുഡല്ലേ, മരത്തിന്റെ മരം പ്രോസസ് ചെയ്തിട്ട സാധനമല്ലേ അത്.
പ്രോസസ്ഡ് ഫുഡ് എഴുതണം.
എഴുതിയ മൂന്ന് വള്ളി അലമാര. പിന്നെ അതിൻ്റെ അകത്ത് ലോക്കർ, അതായത് വുഡ് അലമാരാന്ന് എഴുതിയാൽ മതി.
ആ ഫ്രിഡ്ജ്.
ഇത് വുഡല്ലേ, മരത്തിന്റെ മരം പ്രോസസ് ചെയ്തിട്ട സാധനമല്ലേ അത്.
പ്രോസസ്ഡ് ഫുഡ് എഴുതണം.
എഴുതിയ മൂന്ന് വള്ളി അലമാര. പിന്നെ അതിൻ്റെ അകത്ത് ലോക്കർ, അതായത്
ഇത് മൊത്തം ഇവര് താക്കോലിട്ട് തുറന്നു.
ഇത് ഇതൊക്കെ സ്ക്രൂ ഡ്രൈവർ പോലിട്ട് പൊട്ടിക്ക്.
ഇതൊക്കെ പൊളിച്ചേക്ക കണ്ട സ്ക്രൂ ഡ്രൈവർ പാടും.
അതെ, ഈ അലമാരനെ എന്ത് പറയും നമ്മൾ?
വാർഡ്രോബ്.